നമസ്കാരം, VISIONORA MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കർഷകർക്കായി സർക്കാരിന്റെ ഒരു പുതുവർഷ സമ്മാനമുണ്ട്. കർഷകർക്ക് ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഒരു പദ്ധതി. അതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. കർഷകർക്ക് ഈടില്ലാതെ ലഭ്യമാക്കുന്ന വായ്പയുടെ പരിധി ജനുവരി ഒന്ന് മുതൽ ഉയർത്തി റിസർവ് ബാങ്ക്. നിലവിൽ ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം രൂപയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയാണ് ഉയർത്തിയത്. ഉൽപാദന ചെലവുകൾ ഉയർന്ന സാഹചര്യത്തിൽ ചെറുകിട കർഷകർക്ക് സഹായം നൽകാൻ ഉദ്ദേശിച്ചാണ് ഈയൊരു നീക്കം. ഇത് സംബന്ധിച്ച് റിസർവ് ബാങ്ക് രാജ്യത്തെ ബാങ്കുകൾക്ക് അറിയിപ്പ് നൽകി. ഡിസംബർ ആറിന് നടന്ന പണനയത്തിലാണ് റിസർവ് ബാങ്ക് തീരുമാനമെടുത്തത്. രാജ്യത്തെ എൺപത്തിയാറ് ലക്ഷത്തോളം കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലാണ് കേന്ദ്ര ബാങ്ക് ഈടുരഹിത കാർഷിക വായ്പയുടെ പരിധി ഒരു ലക്ഷത്തിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷമാക്കിയത്. പരിധി കൂടിയതോടെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട കർഷക മേഖലയ്ക്ക് കൂടുതൽ വായ്പ നൽകാൻ ബാങ്കുകൾക്കും സാധിക്കും. കാർഷിക മേഖലയിലെ സാമ്പത്തിക ഉൾപ്പെടുത്തൽ മെച്ചപ്പെടുത്താനും ഇതുവഴി ലക്ഷ്യമിടുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള വായ്പകൾ കൂടുതൽ എളുപ്പമാക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. നാല് ശതമാനം നിരക്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണിത്. ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ഇതുവഴി ലഭിക്കും. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.